പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ഞാൻ എൻ്റെ ഭാഗം ഇച്ചിരി ഒന്ന് കുറയ്ക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഇൻട്രോ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് വിടാം. ഈ പോലീസ് മേധാവിയായിരുന്ന ഒരു ചാണക സെൻകുമാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഒരു ബ്രോഡ്കാസ്റ്റ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചാനലിനകത്ത്. ഇതിനകത്ത് വന്നിരുന്നുണ്ട് ശുദ്ധ അസംബന്ധവും ശുദ്ധ വിവരക്കേടും വെളിവില്ലായ്മയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെല്ലാം കുഞ്ഞുനാൾ പോലെ പഠിച്ചു വന്നിരിക്കുന്നത് ഹൈന്ദവ മതത്തിൽ ഒരുപാട് ജാതിയുണ്ട്. അതായത് പറയൻ, കുറവൻ, അങ്ങനെ ഒരുപാട് ജാതികളുണ്ട്. അതിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഈ പറയപ്പെടുന്ന വ്യക്തികൾ ഏതാ? ബ്രാഹ്മണന്മാർ അല്ലേ? ഈ സനാതന മൂല്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ചില ആളുകൾ. പക്ഷെ ഈ പുള്ളിക്കാരൻ ഏത് സനാതന രൂപത്തിൽ ഉൾപ്പെട്ട് ജീവിക്കുന്നതാണെന്നോ എനിക്കറിയത്തില്ല. പക്ഷേ പുള്ളിയുടെ ഒരു പുതിയൊരു കണ്ടുപിടുത്തമാണ്. അതായത് ഇസ്ലാം മതത്തിലും ക്രൈസ്തവ മതത്തിലും ഇത്തരത്തിൽ ഒരുപാട് ജാതികളുണ്ട്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇസ്ലാം മതത്തിൽ ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് എന്നുള്ളത്? നമ്മൾ കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സുന്നി മുജാഹിദ്, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. പക്ഷെ ഇവരുടെയൊക്കെ ആശയവും ഇവരുടെയൊക്കെ വിശ്വാസവും ഒന്നാണ്. ഇവരെല്ലാം ഒരുമിച്ച് ഒരു പള്ളിയിൽ നിന്ന് നമസ്കരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. പക്ഷെ ഈ പറയപ്പെടുന്ന ഈ ചാണകക്കുട്ടൻ്റെ ആൾക്കാർ, ഈ പറയുന്ന ബ്രാഹ്മണന്മാരായിട്ടുള്ളവർ അവരുടെ ചില അമ്പലങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ചില സ്ഥാപനങ്ങളിലൊക്കെ ഈ പറയപ്പെടുന്ന താഴേക്കടയിൽ കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ദൈവത്തിന്റെ സൃഷ്ടികളായിട്ടുള്ള ഈ മനുഷ്യരെ ഏത് രീതിയിലാണ് കാണുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ. നമ്മുടെ BJPയുടെ പഴയൊരു നേതാവുണ്ട്, ഞാൻ പെട്ടെന്ന് അതൊന്ന് ഓർത്തു പോവുക. അതായത് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി പണ്ടൊരു ഓൺലൈൻ ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ പറഞ്ഞതാ. ഇയാളുടെ കുട്ടിക്കാലത്ത് ഈ പാടത്തും പറമ്പത്തൊക്കെ പണിയെടുക്കുന്ന ആളുകൾ ഇയാളുടെ വീട്ടിൽ വരുമ്പോൾ മുറ്റത്തൊരു കുഴി കുഴിക്കും. എന്നിട്ട് അതിനകത്തൊരു വാഴയില ഇട്ടിട്ട് അതിനകത്ത് കഞ്ഞി ഒഴിച്ചു കൊടുക്കും. അത് കോരി കുടിക്കുന്ന കാണാൻ എന്ത് സുഖമാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു വേട്ടാവളിയനുണ്ട്. അതുപോലെ തന്നെ ഇനിയൊരു ജന്മമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അയ്യനെ സേവിക്കണം, പൂനൂലിട്ട ബ്രാഹ്മണനാകണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേട്ടാവളിയനെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ഇവരുടെ ഇടയിലൊന്നും ഈ പറയപ്പെടുന്ന ഒരു ഭിന്നതയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ തമിഴ്നാട്ടിൽ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതായത് ഈ സവർണ മേധാവികൾ നടക്കുന്ന വഴിയിലൂടെ ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യൻ നടന്നപ്പോൾ ഈ മനസ്സിൽ ഈ വിഷം കൊണ്ട് നടക്കുന്ന ഒരു കുലസ്ത്രീയാണല്ലോ, അവരൊരു വടിയും കൊണ്ട് ഈ ചെറുപ്പക്കാരനെ തല്ലാൻ വേണ്ടി പോകും. നിങ്ങൾ ഈ കാണുന്ന ഒരു വീഡിയോ, തല്ലാൻ വേണ്ടി ഓടിക്കുന്ന ഒരു സംഭവം ഇപ്പോഴും ഉണ്ട് നമ്മുടെ ചാണക സെങ്കുമാറെ. ഈ പറയപ്പെടുന്ന ജാതീയത നിന്റെയൊക്കെ ഉള്ളിലും നിന്റെയൊക്കെ മനസ്സിലും. അപ്പം പെട്ടെന്നുള്ള ഒരു കണ്ടുപിടുത്തമൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മളത് എങ്ങനെയാണ് കേൾക്കാതെ പോകുന്നത്? അപ്പൊ നമ്മുടെ അനിൽ മുഹമ്മദ് സാറ് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കുന്നുണ്ട്. വീഡിയോ മിസ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ TP Senkumar sir സ്വാമി തിരുവടികൾ, അദ്ദേഹം പോഡ്കാസ്റ്റ് പോലെ എല്ലാ ദിവസവും പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. ലോകത്തെങ്ങും കേട്ടിട്ടില്ലാത്തതുപോലെ ശ്രീനാരായണ ഗുരുദേവനെയൊക്കെ അദ്ദേഹം വ്യാഖ്യാനിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. സാക്ഷാൽ ഗുരുദേവനെങ്ങാനും ഈ ആത്മാവറിഞ്ഞ് ഉടലോടെ വരാൻ പറ്റുമായിരുന്നെങ്കിൽ വന്ന് കുഴവിക്കിടിച്ച് പുള്ളിയെ റെഡിയാക്കിയേനെ. അത്ര മനോഹരമായിട്ടാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലെ ഋഷിതുല്യനായ, ഒരുപക്ഷെ ലോകത്ത് മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ ലോകത്തിൻ്റെ തന്നെ ഗുരുവായി മാറുമായിരുന്ന അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഇദ്ദേഹം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്. ഈ വർഗീയതയും വിദ്വേഷവും വെറുപ്പും എല്ലാം പുള്ളിയുടെ മനസ്സിലുള്ളതെല്ലാം ഗുരുദേവൻ്റെ പിന്നെന്താ ചിന്തകളിലേക്ക് ആ ശരീരത്തേക്ക് പുരട്ടി കൊടുക്കാൻ വേണ്ടി ഉള്ള ശ്രമമാണ് പുള്ളി നടത്തുന്നത്. ഏതായാലും അങ്ങനത്തെ വ്യാഖ്യാനമെല്ലാം കഴിഞ്ഞ് സാധാരണ ഈ ഉദ്യോഗസ്ഥരൊക്കെ റിട്ടയർ ആയാൽ പിന്നെ സർവീസ് ഡയറിയൊക്കെയാണ് പറയാറുള്ളത്. അദ്ദേഹം അത് കഴിഞ്ഞ് ഈ ജാതി എന്ന് പറയുന്നത് ഇല്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി, ഹിന്ദു മതത്തിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നത് ഇസ്ലാം മതത്തിലും ക്രിസ്ത്യൻ മതത്തിലുമൊക്കെ അങ്ങനെ ജാതികളുണ്ട് എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അദ്ദേഹം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ TP Senkumar Maulana എന്ന് തോന്നിക്കത്തക്ക വിധം അൽ മൗലാനായുൽ അയൂബുൽ കുത്തുബി എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇസ്ലാം മതത്തെക്കുറിച്ചും പുള്ളി വ്യാഖ്യാനിച്ചു. അത് കേട്ട് പൊട്ടിക്കരഞ്ഞുപോയി എൻ്റെ ബാല്യം. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെയും കരയിക്കണമെന്ന് തീരുമാനിച്ചത്. ഇതേ കേൾക്കൂ.
ജാതി എന്ന് പറഞ്ഞാൽ ജനിച്ച ജാതികൾ ശരിക്കും ഹൈന്ദവ മതത്തിലുള്ളതാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇസ്ലാമിലും ക്രിസ്ത്യാനിയിലും നിരവധി സെക്ടുകളുണ്ട്, നൂറുകണക്കിന് സെക്ടുകളുണ്ട് ഇസ്ലാമിലും
ആ സെക്റ്റുകൾ, സെക്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തോ മനസ്സിലാക്കും. സെക്റ്റുകൾ എന്ന് മനസ്സിലാക്കണം. സെക്റ്റുകൾ എന്താണെന്ന് ചോദിക്കരുത്. അങ്ങനെ സെക്റ്റുകളുണ്ട് എന്ന് പറഞ്ഞാൽ SET സെറ്റാണോ, SECTORUDUWXYZ സെറ്റാണോ, അതോ ഇനി ശശിതരൂരിനെ തോപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ ഒന്നും അറിഞ്ഞുകൂടാ. സ്വറ്റുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. കേൾക്കാം.
ക്രിസ്ത്യാനികളിലും. ഇപ്പോൾ ഇസ്ലാമിൽ തന്നെയുള്ളത് നോക്കിയാൽ കേരളത്തിൽ തന്നെ നോക്കുക, തങ്ങൾ, ഷെയ്ഖ്,
ആ ആ ഷെയ്ക്ക്, ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്, പിന്നെ അതുകൂടാതെ മിക്സ്ഡ് ജ്യൂസ്, പിന്നെ ഫലൂഡ. ഇസ്ലാമിലെ വിവിധ ജാതികളാണ് പുള്ളി പറയുന്നത്. തങ്ങൾ, ഷേക്ക്, ഷേക്ക് എന്ന് പറഞ്ഞാൽ ടിങ് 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 ടിങ്, കുലുക്കി സർബത്ത്, അങ്ങനെയുണ്ട് സാറേ. മൗലാന കുലുക്കി സർബത്ത്. ഇനി ബാക്കി കേട്ടോ.
അതുപോലെ ഓസാൻ, ഇതുപോലെ
ഓസാൻ, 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 ഊസാൻ, കൂസാൻ, മൂസാൻ, പൂസാൻ, സൂസൻ, സസൂസ, സുസുക്കി,
നിരവധി
അങ്ങനെയുണ്ട്. സൂസാൻ കൂടാതെ പൂടേൻ, രോമൻ, കഷണ്ടിയോൻ, കട്ടിമീശയോൻ, മീശയില്ലാത്തോൻ, രോമാവൃതൻ, ഭാഗിക രോമാവൃതൻ, രോമശൂന്യൻ, ഇങ്ങനെ വിവിധ ജാതികളുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ബാക്കിയുടെ കേട്ടോളൂ.
വിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളിലും നിരവധി വിഭാഗങ്ങളിലുണ്ട്.
ആ
പരസ്പരം പള്ളിയിൽ കയറാത്തവരും മോസ്കിൽ കയറാത്തവരുമായിട്ടുള്ള വിഭാഗങ്ങൾ പോലുമുണ്ട് ഈ ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങളിൽ പോലും.
ആ ആ ആ
അപ്പോഴാണ് ചിലർ തങ്ങൾ ജനിച്ച ജാതിയെ സംബന്ധിച്ച് ഉള്ള വിഷമങ്ങൾ പറഞ്ഞ് നടക്കുന്നത്.
ആ ആ ആ
എന്ത് സംസാരിച്ചാലും ജാതിയാണ് പ്രശ്നം.
ആ ആ
അതൊക്കെ മാറിയിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്,
ആ അതൊക്കെ മാറിയിട്ട് എന്നിട്ട് പുള്ളി പറയുക ഇപ്പോഴും നിലനിൽക്കുന്നില്ല, ഇപ്പോഴത് നിലനിൽക്കുന്നില്ലെന്ന് പറയാൻ പോയതാ. പറയാൻ പോയിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ ആത്മാവ് അത് സമ്മതിക്കുന്നില്ല. അപ്പോഴാണ് പറയുന്നത് ഇപ്പോഴും നിലനിൽക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്.
പക്ഷെ അതിന്റെ തീവ്രതയെല്ലാം വളരെയധികം മാറി അത് തികച്ചും പ്രസക്തമല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറി ഏകദേശം എത്തിയിട്ടുണ്ട് എന്ന് പറയാം.
ആ അതാ ഏകദേശം അവിടം വരെ എത്തിയിട്ടുണ്ട് എന്ന് വെച്ചാൽ ആ തീവ്രതയൊക്കെ കുറഞ്ഞ് അതിൻ്റെ മൂർച്ചയൊക്കെ മാറി അതിൻ്റെ തീർച്ചയൊക്കെ തീർന്ന് അങ്ങനെ വളരെ ഒരു കുറഞ്ഞ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട ഇദ്ദേഹം പറഞ്ഞത്.
ഇപ്പോൾ
എന്നാൽ ഇതിന് വേറൊരു സനാതനി നൽകിയ വ്യാഖ്യാനമാണ് നല്ല വ്യാഖ്യാനം. ഇവർ തമ്മിലാവുമ്പോൾ ചേരും, കാരണം രണ്ടും ബുദ്ധിപരമായിട്ടാണ് പറയുന്നത്. ഇപ്പം പറഞ്ഞ സനാതനി ആര്? നമ്മുടെ TP Senkumar Sanathani കുറച്ച് ആ ചവിട്ടുപടിയിൽ ഇച്ചിരി താഴ്ന്ന ആളാണ്. അതുകൊണ്ടാണ് പുള്ളി അത് ഇപ്പോഴും ഏറെക്കുറെ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇല്ല എന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി സമൂഹത്തിലൊക്കെ ഉണ്ട് ഷേഖ്, തങ്ങള്, വൂസാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നാൽ ഈ സനാതനിയുടെ ഒരു വ്യാഖ്യാനം കേട്ടോളൂ.
മുമ്പൊരാളൊരു കുത്തിത്തിരിപ്പ്,
ആ, ഇതൊരു കുത്തിത്തിരിപ്പാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
ഒരു ശില്പി, അയാൾ ഒരു സമുദായത്തിൽപ്പെട്ട ആളാണ്.
ആ ആ ആ
ഇപ്പുറം ശില്പം, എന്നിട്ട് അതിന്റെ അടിയിൽ താഴെ ഒരു ഡയലോഗ്, നമ്മൾ ശില്പിയിലെടുത്ത ഡയലോഗാണ്.
ആ
കൊത്തുമ്പോൾ നീ ശില്പവും ഞാൻ ശില്പിയുമായിരുന്നു, കൊത്തിക്കഴിഞ്ഞപ്പോൾ നീ ദൈവവും ഞാൻ അയിത്തക്കാരനുമായിരുന്നു.
ആ ആ ഇത് സാധാരണ പറയുന്ന ഒരു സംഗതിയാണ്. ഈ ജാതീയതയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും ഈ കല്ലുകൊത്ത് പണിയൊക്കെ ചെയ്യുന്നത് ഈ ശ്രേണിയിൽ താഴ്ന്നവരാണ്. അവർ ഈ കല്ലൊക്കെ കൊത്തുമ്പോൾ ഈ ഉണ്ടാക്കുന്ന ശില്പത്തിൽ, ഈ വിഗ്രഹത്തിൽ അവരേറ്റവും വാത്സല്യത്തോടെയും വളരെ ഇഷ്ടത്തോടെയും വളരെ ദൈവിക ഭാവനയോടെയൊക്കെയാണ് ഈ കൊത്തുന്നത്. ആ ദിവസങ്ങളിൽ ചിലർ ഇറച്ചി കഴിക്കില്ല, മറ്റൊരു കാര്യങ്ങളും ചെയ്യില്ല, വളരെ പ്രാർത്ഥനാപൂർവ്വമാണ് നിർവഹിക്കുന്നത്. പക്ഷേ ഇത് കുത്തി സംഗതി നമ്പൂരിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് തൊടാനൊക്കില്ല. അപ്പോൾ ആ സംഗതിയാണ് ആരൊക്കെയോ എഴുതി എന്ന് പറയുന്നത്. ഏതായാലും അത് ഉസ്താദന്മാരും മുസ്ലിയാക്കന്മാരും ഒന്നുമല്ല എഴുതിയത്. ആ സമുദായത്തിലെ തന്നെ നവോത്ഥാന നായകരായ പല മനുഷ്യരുമാണ് ഈ ജാതീയതയെക്കുറിച്ച് പറഞ്ഞത്. അതിനുള്ള ആ വ്യാഖ്യാനമാണ് കേൾക്കേണ്ടത്. ഉപമാ കാളിദാസസ്യ എന്ന് നമ്മൾ പറയുന്നത് പോലെ അത് നമ്മളിനി മാറ്റി പറയേണ്ടി വരും. ഉപമാ സനാതനസ്യ, ഈ സനാതന ചെറുപ്പക്കാരൻ്റെ ഉപമയാണ് ഉപമ. ആ ഉപമ.
കേട്ടല്ലോ അല്ലേ? ഇനി നമ്മൾ ഇതിൽ കൂടുതൽ ഇനി എന്ത് മറുപടിയാണ് ഇതിന് കൊടുക്കേണ്ടത്? കാരണം അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മന്ദബുദ്ധി എന്നെങ്കിലും ഈ മരപ്പൊട്ടനെ വിളിക്കാമായിരുന്നു. സത്യത്തിൽ ഇയാളൊക്കെ പോലീസിന്റെ മേൽ തലപ്പത്തൊക്കെ ഇരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പം അത്ഭുതപ്പെട്ടു പോകണം കേട്ടോ. എന്തായാലും ഒരുപാട് ഡിബേറ്റുകൾ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഇസ്ലാമിലുള്ള ജാതീയതയെ കുറിച്ചിട്ട് ഈ വേട്ടാവളിയൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഷേക്ക്, ഷാർജ ഷേക്ക്, ഫലൂദ, മറ്റത് മറിച്ചത്. എന്തായാലും സാറ് നല്ല അടിപൊളി മറുപടിയാണ് ഇതിന് കൊടുത്തത്. ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മറുപടിയും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.